ക്ലബ്ബ് തലത്തിൽ എൽ ക്ലാസിക്കോയും ധാരാളം ഡെർബികളുമുണ്ട്. അവ പോരാട്ടങ്ങൾക്ക് കൊഴുപ്പേറെ നൽകാറുമുണ്ട്. എന്നാൽ രാജ്യാന്തര തലത്തിലേക്ക് വരുമ്പോൾ അങ്ങ് ലാറ്റിൻ അമേരിക്കയിലേക്കൊന്ന് കണ്ണോടിക്കാതെ വയ്യ. സമാനതകളില്ലാത്തതും അപൂർവമായ സംസ്കാരമാണ് അങ്ങ് ലാറ്റിൻ അമേരിക്കയിൽ. സാമ്പ നൃത്ത ചുവടുകളുടെ അകമ്പടിയോടെ തെരുവുകളിൽ ചെറിയ പയ്യന്മാർ മുതൽ യൂറോപ്യൻ ലീഗുകളിൽ പന്ത് തട്ടുന്ന അതികായകന്മാർ വരെയുള്ള കാൽപന്തിന്റെ ഈറ്റില്ലമായ brazil ഒരു വശത്തുണ്ട്. കിനാവുകളുടെ നീലാകാശം കൊണ്ട് പന്താട്ടം നടത്തി അങ്ങ് മരുഭൂമിയിൽ മഴ പെയ്യിച്ചവർ. അതെ, കളത്തിൽ മരിച്ചാലും ജയിച്ചാൽ മതിയെന്ന വാശിയുള്ള ലോക ചാമ്പ്യന്മാരായ argentina. വേൾഡ് കപ്പ് ക്വാളിഫൈ പോരാട്ടത്തിൽ 26-ാം തീയതി അതിരാവിലെ ഇവർ ഏറ്റുമുട്ടുമ്പോൾ സുബഹ് നേരത്തിന്റെ തണുപ്പ് കാണില്ല, മറിച്ച് ഒരു യുദ്ധത്തിന്റെ തീ കാറ്റ് വീശും. തോൽവികളുടെ ഒരു ഭൂതകാലമുണ്ടായിരുന്നു അർജന്റീനക്ക്. ഫൈനൽ തോൽവികൾ പേടി സ്വപ്നമായി മാറിയിരുന്നു. ദേശീയ തലത്തിൽ ട്രോഫിയില്ലാത്ത മെസ്സി അവർക്കൊരു വേദനയായിരുന്നു. ആ കണ്ണീർ അവർ ഒരുപാട് കണ്ടതുമാണ്. എന്നാൽ 2021-ൽ ഇതേ brazil ഇനെ തോൽപ്പിച്ച് മാലാഖയുടെ ചിറകിലേറി അവരാ പരാതി തീർത്തിരിക്കുകയാണ്. അത് വെറുമൊരു കോപ്പയല്ലെന്ന് നനച്ചിരുന്ന സമയത്ത് അങ്ങ് ഖത്തറിൽ തോറ്റു തുടങ്ങി പിന്നെ തോൽക്കാതെ അത്ഭുതങ്ങൾ സൃഷ്ടിച്ചു. ലോക ചാമ്പ്യന്മാരായതിന് പിന്നാലെ argentina കൂടുതൽ ശക്തരായി. വീണ്ടും ഒരു കോപ്പ അമേരിക്ക കൈപ്പിടിയിലൊതുക്കി. തങ്ങളെ തോൽപ്പിക്കാൻ ആരുണ്ട് എന്ന പ്രഖ്യാപനത്തിലാണ് argentina കുതിക്കുന്നത്. കാൽപന്ത് കളിക്കാൻ വേണ്ടിയാണ് ബ്രസീലുകാർ ജനിക്കുന്നതെന്ന് നമുക്ക് തോന്നിപ്പോകും. തെരുവിലെ ഒരു പയ്യൻ കാലുകൊണ്ട് കാണിക്കുന്ന ഇന്ദ്രജാലങ്ങൾ പോലും കണ്ണഞ്ചിപ്പിക്കുന്നതാണ്. ബ്രസീലിയൻസ് വിശ്വസിക്കുന്ന മതവിശ്വാസവും വാഴവും കാൽപന്തിൻ്റെതാണ്. അവരുടെ തന്ത്രശാസ്ത്രം മനോഹരമായി കളിക്കുക എന്ന ജോഗോ ബോണിറ്റ് എന്ന കലയിലാണ്. എന്നാൽ ആ പഴയ പ്രതാപം ഈയിടെ മെല്ലെ ക്ഷയിച്ചു വന്നിട്ടുണ്ട് എന്നതാണ് സത്യം. അതേതൊരു brazil ആരാധകനും സമ്മതിച്ചു തരും. Pele, Ronaldinho, Ronaldo, Kaka, Cafu, Roberto Carlos തുടങ്ങിയ ഒട്ടനവധി താരങ്ങളെ സംഭാവന ചെയ്ത brazil, 5 ലോക കിരീടങ്ങൾ നേടിയ brazil ഇപ്പോൾ അത്ര മികച്ച നിലയിലല്ല. 2019-ലെ കോപ്പ അമേരിക്കയ്ക്ക് ശേഷം ഒരു മേജർ ട്രോഫി എന്നത് അവർക്കിപ്പോഴും ഒരു സ്വപ്നമാണ്. അതേസമയം തങ്ങളുടെ ചിരവൈരികൾ ചരിത്രത്തിലെ തന്നെ മികച്ച കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്നതും അവരെ കൂടുതൽ വാശിയിലേക്ക് നയിക്കുകയാണ്. ഏറ്റുമുട്ടുമ്പോഴെല്ലാം യുദ്ധസമാനമായ അന്തരീക്ഷം സൃഷ്ടിക്കാൻ എന്നും ഈ രണ്ട് രാജ്യങ്ങൾ മറന്നിട്ടില്ല. അടിയും ഇടിയും കാർഡുകളും ചോരയും കടുത്ത ഫൗളുകളും സംഘട്ടനങ്ങളും സ്വാഭാവിക കാഴ്ചയായി ഈ മത്സരത്തിൽ മാറുമായിരുന്നു.
എന്നാൽ ഇത്തവണ അർജന്റീനയ്ക്ക് വേണ്ടി അവരുടെ സ്വന്തം ലിയോ മെസ്സി ഉണ്ടാവില്ല. പകരത്തിന് പകരമെന്നോണം brazil നിരയിൽ പന്താട്ടക്കലയുടെ നിർഭാഗ്യവാനായ രാജകുമാരൻ നെയ്മറിന്റെയും അഭാവം പ്രകടമാവും. 2021 കോപ്പ അമേരിക്ക ഫൈനലിൽ argentina താരങ്ങൾ മുഴുവനും അയാൾക്ക് നേരെ പാഞ്ഞെടുത്ത് ഫൗൾ ചെയ്യേണ്ടി വരുന്നതാണ് എനിക്ക് ഓർമ്മ വരുന്നത്. എസൻസ് ഓഫ് ഫുട്ബോൾ റൈവൽറി എന്ന് ഫിഫ തന്നെ വിശേഷിപ്പിച്ച ഈ South American classic Brazil Argentina പോരാട്ടം ചരിത്രത്തിൽ 1914 മുതലാണ് തുടങ്ങുന്നത്. ഫസ്റ്റ് വേൾഡ് വാർ തുടങ്ങിയ അതേ വർഷം തന്നെ ഇരുവരും ആദ്യമായി മത്സരിച്ചത് വെറും യാദൃശികമായിരിക്കില്ല. ഹെഡ് ടു ഹെഡ് പോരാട്ടങ്ങളുടെ കണക്കിൽ പല അഭിപ്രായങ്ങളുണ്ടെങ്കിലും 110 തവണ ഇരുവരും ഏറ്റുമുട്ടിയെന്നാണ് ഒരു കണക്ക് സൂചിപ്പിക്കുന്നത്. ഫുട്ബോളിന്റെ കാവ്യനീതി എന്നോണം 26 സമനിലകളും 42 തവണ വീതം ഇരു ടീമുകളും വിജയിച്ചതായും കണക്കുകൾ പറയുന്നു. സൗത്ത് അമേരിക്കൻ വേൾഡ് കപ്പ് ക്വാളിഫിക്കേഷനിൽ നിലവിൽ argentina തന്നെയാണ് മുന്നിൽ. 13-ൽ 9 വിജയിച്ച് 28 പോയിന്റുമായി argentina ഒന്നാം സ്ഥാനം അടക്കി ഭരിക്കുകയാണ്. ആദ്യമാദ്യം അല്പം പിറകിലായ brazil ഇപ്പോൾ പക്ഷേ മൂന്നാം സ്ഥാനത്തുണ്ട്. എങ്കിലും ഈ മത്സരത്തിൽ നിലവിലെ ഫോം അനുസരിച്ച് സാധ്യത കൽപ്പിക്കപ്പെടുന്നത് ആ നീലക്കുപ്പായക്കാർക്ക് തന്നെയാണ്. brazil ഇനെ പക്ഷേ എഴുതിത്തള്ളാനും സാധിക്കില്ല. ഈ തലമുറയിലും ഈ മരണക്കളിക്ക് പറ്റിയവർ ഉണ്ടെന്ന് കഴിഞ്ഞ മത്സരത്തിലും അവർ ബോധ്യപ്പെടുത്തിയതാണ്. അവരുടെ ഗോൾ പോസ്റ്റിനെ കാക്കാൻ പരിചയസമ്പന്നനായ സാക്ഷാൽ അലിസൺ ബക്കറിന് പകരമായി ടീമിൽ ഇടം ചേർന്ന എഡൈസനുണ്ട്. മാർക്കിനോസും ഗബ്രിയേലും സെന്റർ ബാക്ക് പൊസിഷനിലുണ്ട്. കഴിഞ്ഞ മത്സരത്തിൽ സബ്ബായി ഇറങ്ങിയ റൈറ്റ് വിംഗ് ബാക്കായ വെസ്ലി ഫ്രാങ്ക brazil ഇന്റെ ഭാവി മനോഹരമാണെന്ന് വിളിച്ചു പറയുന്നുണ്ട്. ന്യൂകാസിൽ താരം ഗോയ്മറസും ജോയ്ലന്റീനും പിന്നെ സാവിഞ്ഞയും മാറ്റിസ് ക്യൂനയുമെല്ലാം brazil ഇന്റെ കരുത്താണ്. എന്നാൽ ഇവർക്കെല്ലാം അപ്പുറം അവർ പ്രതീക്ഷ വെക്കുന്ന മറ്റു ചിലരുമുണ്ട്. സാമ്പാ നൃത്തവും കാനറി പക്ഷികളുടെ ചിറകടിയും കളത്തിൽ കാണിക്കാൻ കഴിയുന്നവരാണവർ. അതെ, റോഡ്രിഗോയും വിനിയും റാഫീഞ്ഞയും അടങ്ങുന്ന ത്രയം നിലവിൽ ലോക ഫുട്ബോളിലെ മൂലമേറിയ ആക്രമണകാരികൾ. സ്പെയിനിലെ ചിരവൈരികൾ ഇങ്ങ് brazil ഇൽ ഒരുമിക്കുകയാണ്. അർജന്റീനക്കെതിരെ ഈ മൂവർ സംഘത്തിന് എന്ത് ചെയ്യാൻ കഴിയുമെന്നത് കാത്തിരുന്ന് കാണാം. എന്നാൽ സുശക്തരായ അർജന്റീനിയൻ 11 ആരെയും ഭയപ്പെടുത്താൻ പോന്നതാണ്. ഗോൾ ബാറിന് കീഴിൽ ഇനിയൊരു ഇൻട്രോഡക്ഷൻ ആവശ്യമില്ലാത്ത വിധം നിറഞ്ഞു നിൽക്കുന്ന സാക്ഷാൽ എമിലിയാനോ മാർട്ടിനസ്. തൊട്ടുമുന്നിൽ വീണ്ടും ഒരു മതിലാണ്. ഓട്ടോമെൻഡിയും റൊമേറോയും ടാഗ്ലിഫിക്കോയും മൊളീനയും എന്നിവർ ചേർന്ന പ്രതിരോധം. മധ്യനിരക്ക് കരുത്തു പകരാൻ മാക്കലിസ്റ്ററും പെരേഡസും ഡീപോളും എൻസോയുമുണ്ട്. എത്രായത്തിലുള്ള മധ്യനിരയാണത്. ആക്രമണത്തിലേക്ക് വരുമ്പോൾ സിമിയോണിക്കും അൽമാഡക്കുമൊപ്പം മുന്നേറ്റത്തിൽ ഒരു കുന്തമുനയുണ്ടവർക്ക്. തൊട്ടതെല്ലാം പൊന്നാക്കുന്ന ഹ്യൂലിയൻ അൽവാരസ്.
കരുത്തുറ്റ രണ്ട് പടകളുടെ യുദ്ധത്തിന് തന്നെയാണ് ബ്യൂണസ് ഐറിസ് കാത്തിരിക്കുന്നത്. ലോകയുദ്ധം തുടങ്ങിയത് മുതൽ ഇവർ പോരടിക്കാൻ തുടങ്ങിയത് ഒരു നിയോഗമായിരിക്കും. ലോകമേ മറ്റൊരു യുദ്ധത്തിന് കാത്തിരിക്കുക.